Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തൊടിയിൽ നിന്നും പാടത്തുനിന്ന് കിട്ടുന്ന ഒരു വിത്ത് വെച്ചിട്ടാട്ടോ, സൂര്യകാന്തിൻ്റെ വിത്ത് പോലത്തെ ഒരു വിത്ത് വെച്ചിട്ടാണ് ഈ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വിത്ത് പൊട്ടിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ഓരോ ഫ്ലവർ ഉണ്ടാക്കുമ്പോഴും ഇതെങ്ങനെ ഉണ്ടാക്കുക, ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ചക്കട പോളയും പാളയും കൂടി വെച്ചിട്ടാണ് കേട്ടോ ഇതും കൊണ്ട് ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇത് തൊടിയിലും പാടത്തൊക്കെ ഉണ്ടാവുന്ന ഒരു വിത്താണ് കേട്ടോ. സൂര്യകാന്തിൻ്റെ വിത്ത് പോലുള്ള ഒരു ചെടിയിലുണ്ടാവുന്ന വിത്താണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു പാള ഫ്ലവറും ആ ചക്കപ്പോളയുടെ വെച്ചിട്ടും കൂടി ഒരു ഫ്ലവർ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ ചക്കയുടെ പോള വെച്ചിട്ടും ഈ സാധനം ഈ പാളയും കൂടി വെച്ചിട്ട് ഇതിലെങ്ങനെയാണ് ഒരു ഫ്ലവർ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് വരാം. ഇതാണ് കേട്ടോ ചെടി. ഈ ചെടി ശരിക്കും ഒരു ജമന്തി പൂ പോലെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പച്ച കളറ്, ആ പച്ച കളറ് ജമന്തി പൂ എന്താ ഉണങ്ങിയിട്ടാണ് ഇത് ശരിക്കും ഈ ഒരു വിത്ത് പോലെ കാണുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരുപാട് എന്താ ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ആ ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ല ഇത് കണ്ടോ, ഇത് ജമന്തി പോലെ ഇത് ഉണങ്ങിയിട്ടാണ് ഈ വിത്ത് പോലെ ആവുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് ഡ്രൈ ഫ്ലവറുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഉണങ്ങിയത് നോക്കിയിട്ട് നമുക്ക് കുറച്ച് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും നമ്മളിവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നല്ല ഉണങ്ങിയത് മാത്രം നോക്കിയിട്ട് എടുക്കുക. നല്ല ഉണങ്ങിയ പൂവാണ് കേട്ടോ അത്. ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ 2-3 മുളയുടെ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ കത്രിക എടുത്തിട്ടുണ്ട്, ഒരു ഗം പശ എടുത്തിട്ടുണ്ട്, ഒരു ത്രെഡും ഒരു മെറൂൺ കളർ ടാപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതളുടെ രൂപത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഭംഗിയാട്ടോ അത് കാണാൻ. എനിക്കിത് കൊണ്ട് കുറേ ഫ്ലവറുകൾ ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്. അതാണ് ഞാൻ പെട്ടെന്ന് ഇത് വെച്ചിട്ട് തന്നെ ഒരു ഫ്ലവറും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. നല്ലൊരു ബലമുണ്ട് കാണാനും, നാച്ചുറൽ കളർ നല്ല ഭംഗിയുണ്ട് കാണാൻ. പെയിൻ്റൊന്നും അടിക്കേണ്ട ആവശ്യം ഇതിൽ വരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോവൊന്നുമില്ല, അങ്ങനെ ബലമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് വെള്ളമൊന്നും നനച്ചിട്ടില്ല, വേണമെങ്കിൽ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മളിവിടെ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അത് കാല് കുറച്ചൊന്ന് കട്ടി കുറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഈ ഒരു വിത്തെടുത്തിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മുറുക്കി കെട്ടി കൊടുക്കാം. സൂര്യകാന്തിയുടെ വിത്തിനെക്കാട്ടിലും കുറച്ചും കൂടി സൂര്യകാന്തിയുടെ വിത്ത് ഒന്നും കൂടി ഭയങ്കര ബലമാണ് കേട്ടോ. അത് നല്ലൊരു കുറച്ചൊരു സ്മൂത്ത് ഉണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോ ഇതളെടുത്തിട്ട് ഇതിൽ വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ ഈ കളറ് കാണാൻ തന്നെ ഭംഗിയാട്ടോ. അപ്പോൾ കളർ അടിക്കേണ്ടവർക്ക് അടിച്ചോളൂ, ഞാൻ കളർ അടിക്കുന്നില്ല. കളറ് അടിക്കാതെയാണ് ഭംഗി എനിക്ക് തോന്നുന്നത്. നമ്മൾ പശ വെച്ചിട്ട് ഇതിൻ്റെ ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഉണങ്ങി കഴിഞ്ഞാൽ കുറച്ച് ബലത്തിൽ നിന്നോളും. ഇതൊന്ന് ഉണങ്ങാനുണ്ട്. ഇവിടെ ചെത്തുന്ന സമയത്ത് കുറച്ച് പശ തേച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു. അപ്പോൾ അതാട്ടോ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അഞ്ചതളിൽ നമ്മൾ ആ വിത്ത് വെച്ചിട്ടൊരു ചക്കട പോളയും വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പാള വെച്ചിട്ട് പാളയിലൊരു ഫ്ലവർ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഈ പാളയുടെ നടുവിൽ നമുക്ക് ഇതേപോലെ തന്നെ വെച്ചിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കി വെക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലായാലും ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ ഒന്ന് കൂട്ടി പിടിക്കുക. കുറച്ച് ഇവിടെത്തുന്ന സമയത്ത് ഒന്ന് വളച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ സൈഡ് വേണമെങ്കിൽ ഇങ്ങനെ ഒരു കുനിപ്പിട്ട് കൊടുത്താൽ വേറൊരു മോഡലാവും കേട്ടോ. കണ്ടോ, ഒന്നും കൂടി ചെറുതായിട്ടൊരു കുനിപ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വളച്ചു കൊടുക്കുക. ഇതും അതുപോലെ തന്നെ കട്ട് ചെയ്യാം. ഇവിടെ എത്തുമ്പോൾ ഇപ്പം നാലേതൾ നമ്മൾ കട്ട് ചെയ്തെടുക്കൽ കഴിഞ്ഞു. നാലേതളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നും കൂടി ചെറുതായി കഴിഞ്ഞാൽ നമുക്ക് കെട്ടാൻ എളുപ്പത്തിൽ ചെറുതായി കഴിഞ്ഞാൽ ഇങ്ങനെ വിടർന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല കുറച്ച് ചെറുതാക്കിയിട്ട് എടുക്കുകയാണ് നല്ലത്. നമ്മൾ പാടത്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതേപോലത്തെ വിത്തുകൾ എല്ലാ സ്ഥലത്തും പാടത്തും തൊടിയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പൊട്ടിക്കാനും പിന്നെ ഇതേപോലെ തന്നെ പലതും നമുക്ക് ഡ്രൈ ഫ്ലവറായിട്ട് കുറച്ചിങ്ങനെ കൊഴിഞ്ഞു പോവാതെയൊക്കെ നിൽക്കുന്ന ചെടികളും പൂവുകളൊക്കെ ആയിട്ട് ഒരുപാടുണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും ഇതിൻ്റെ നടുക്ക് വെച്ചിട്ടൊന്ന് കെട്ടുന്നുണ്ട്. ഇതിൻ്റെ തണ്ടൊക്കെ അത്യാവശ്യം ബലമുണ്ട് കേട്ടോ. ഇനി പോരാൻ തോന്നുകയാണെങ്കിൽ ഈ കെട്ടിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പശ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബലത്തിൽ നിൽക്കും. ഇനി ഒരു ഇതളെടുത്തിട്ടുണ്ട്. 4 ഇതൾ വേണമെങ്കിൽ വെക്കാം, 5 ഇതൾ വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാനിവിടെ 4 ഇതളാണ് എടുത്തിട്ടുള്ളൂ. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം വിടർത്തി വയ്ക്കാം. അപ്പോൾ 4 ഇതളും വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വിടർത്തുക. അപ്പോൾ ഇതും നമ്മൾ ഇതേപോലെ തന്നെ ഗ്രീൻ ടാപ്പ് അല്ല മെറൂൺ ടാപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ, 5 ഇതൾ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ 4 ഇതളാണ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിൽ ഒരു നീളത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു തണ്ടിലും കൂടി ഇതൊന്ന് വെച്ചിട്ട് പിടിപ്പിക്കുക. ആദ്യം കുറച്ച് ഗ്രീൻ ടാപ്പ് ചുറ്റുക. അത് കഴിഞ്ഞിട്ട് ഒരു വിത്ത് എടുത്തിട്ടുണ്ട്. ആ തണ്ട്, ഇതിൻ്റെ ഒറിജിനൽ തണ്ട് കുറച്ച് എന്താ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇനി പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മളിനി ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് ഇനി സെറ്റ് ചെയ്ത് വെക്കുമല്ലോ ഫ്ലവർ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ ഇടയിൽ ഇടയിൽ ഓരോന്ന് വെച്ചിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ നല്ല കതിരൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്തും ഫ്ലവർ സെറ്റ് ചെയ്യുന്ന സമയത്തും ഇത് ഓരോന്ന് കുത്തി കൊടുത്താൽ നല്ല ഭംഗിയാട്ടോ. ടാപ്പ് ചുറ്റിയെടുത്തു. നോക്കി നോക്കൂ, ഇത് ഇങ്ങനത്തെ ഒരു തണ്ടിൽ ഈ വിത്ത് ഇങ്ങനെ ചുറ്റി കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഫ്ലവർ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് കുത്തി കൊടുത്താൽ നല്ല രസമാണ് കാണാൻ. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം, നല്ല രസമുണ്ടാവും. കുറേ ഫ്ലവറുകൾ പല കളറായിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഇങ്ങനെ ഈ കതിരും വിത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുത്താൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Thank you.